Boche Gold and Diamonds. Buy now, pay later.
Ottapalam Varode KPSMM vocational higher secondary സ്കൂളിലെ NSS യൂണിറ്റിന്റെ സപ്തദിന ക്യാമ്പിൽ അമൃത് മിഷന്റെ ജലം ജീവിതം പദ്ധതിയുടെ ഭാഗമായി തെരുവ് നാടകം അവതരിപ്പിച്ചു. കണിയമ്പുറം സെന്ററിലാണ് നാടകം അവതരിപ്പിച്ചത്. ജലം അമൂല്യമാണ് എന്ന സന്ദേശം തെരുവ് നാടകത്തിലൂടെ അവതരിപ്പിച്ച് ജലം ജീവിതം സന്ദേശം ആലേഖനം ചെയ്ത ഡോംഗ്ലർ വ്യാപാര സ്ഥാപനങ്ങളിൽ സ്ഥാപിക്കുകയും ചെയ്തു.
KPSMM VHSS NSS വളണ്ടിയറായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ബോധവൽക്കരണ യജ്ഞം നടത്തുന്നു. ഏവർക്കും സ്വാഗതം.
ജലം ജീവിതം പദ്ധതിയുടെ സന്ദേശം പ്രചാരണാർത്ഥം പദയാത്രയും സംഘടിപ്പിച്ചു. പ്രോഗ്രാം ഓഫീസർ ടി.പി. പ്രദീപ് കുമാർ, അധ്യാപകരായ P C. Laiju, P T. Smitha, V Sandhyadevi, camp leader Hasna എന്നിവർ നേതൃത്വം നൽകി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.